ചേട്ടാ, കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്ത് ഒരു പോലീസുകാരനെ SFIക്കാർ മാളിനകത്തിട്ട് ക്രൂരമായിട്ട് മർദ്ദിക്കുന്നത് നമ്മൾ കണ്ടത്. യഥാർത്ഥത്തിൽ ഇവര് കുറേ നാളായിട്ട് ഒന്നും പഠിച്ചിട്ടില്ല എന്നാണ് അർത്ഥം. അതായത് ഇത്രയും വലിയ തിരിച്ചടികൾ ഉണ്ടായിട്ട് അക്രമ രാഷ്ട്രീയത്തെ SFIയെ നിയമസഭയിൽ പോലും അല്ലെങ്കിൽ പാർലമെന്റിൽ പോലും അത് ഒരു അക്രമ സംഘമായിട്ട് പല ആളുകളും പറഞ്ഞിട്ടും ഇവര് പഠിച്ചിട്ടില്ല ഇതൊന്നും.
രാഹുലേ, നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മളും SFIയും അല്ലെങ്കിൽ നിങ്ങളുടെ രാഷ്ട്രീയവും ഒക്കെ കഴിഞ്ഞാണ് നമ്മൾ ഈ പ്രായം വരെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു പ്രായം കഴിയുമ്പോൾ നമ്മൾ ആ പ്രായത്തിൻ്റെ പക്വത നമ്മുടെ സ്വഭാവത്തെ നമ്മൾ കാണിക്കണം. അപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്ന രാഹുൽ ചോദിച്ച പോലെ ഇവർക്ക് എത്ര പഠിച്ചാലും ഇവർക്ക് മതിയാവില്ലേ എന്നൊരു സംശയം. അതിൻ്റെ കാരണം പ്രത്യേകിച്ചൊന്നുമില്ല. മുമ്പേ നടക്കുന്ന ഗോവ് തൻ്റെ പിമ്പേ നടക്കും ബഹുഗോക്കളല്ല എന്ന് വെച്ചാൽ ഒരു പശുവിനെ ഇങ്ങനെ അഴിച്ചു വിട്ടാൽ ആ പശു പോകുന്നതിൻ്റെ പിറകെ, ഒരു പശു പോകുന്നതിൻ്റെ പിറകെ ആയിരിക്കും ബാക്കി പശുക്കൾ പോകുന്നത്. അപ്പോൾ ഇവിടെ മുമ്പേ നടക്കുന്ന ഒരു ഗോവുണ്ട്, ഒരു പശുവുണ്ട്, പശുവോ കാളയോ എന്ന് വേണമെങ്കിലും പറയാം. ഈ പശുവാണ് ഇവിടെ ഇതെല്ലാം കാണിച്ചു കൊടുത്തോണ്ടിരിക്കുന്നത്. അത് ഞാൻ പറയണ്ട, നിങ്ങൾക്കറിയാം, ഈ കേരളത്തിലെ ജനങ്ങൾക്കറിയാം അതാരാണ്. നീണ്ട 15 കൊല്ലം പാർട്ടി സെക്രട്ടറി ആയിരുന്നു, 10 കൊല്ലം മുഖ്യമന്ത്രിയായി. ആ പ്രമുഖ വ്യക്തിയുടെ ശരീരഭാഷയ്ക്ക് ഇപ്പോഴും എന്ത് മാറ്റമാണ് വന്നിട്ടുള്ളത്? ഇക്കഴിഞ്ഞ ദിവസം നെയ്യാറ്റിൻകരയാണോ അമ്പൂരിയിലാണോ ഒരു സാധാരണ പെൺകുട്ടി, എൻ്റെ മകളുടെ പ്രായം വരുന്ന ഒരു കൊച്ചു പെൺകുട്ടി. ഇപ്പൊ എനിക്ക് നമ്മൾ പ്രായത്തിൻ്റെതായ ഒരു പക്വത കാണിക്കണം, പ്രായത്തിൻ്റെതായ അല്ലെങ്കിൽ ആ ഇരിക്കുന്ന സ്ഥാനത്തിൻ്റെ ഒരു പക്വത കാണിക്കണം. നിങ്ങൾക്കൊരു സീറ്റ് തന്നിട്ടുണ്ടെങ്കിൽ ആ സീറ്റിനൊരു വിലയുണ്ട്, നിങ്ങളെന്ന വ്യക്തിയേക്കാളും നിങ്ങളുടെ സീറ്റിനൊരു വിലയുണ്ട്, അല്ലേ? ഞാൻ പറയുന്നത് തെറ്റെങ്കിൽ ക്ഷമിക്കുക, ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ക്ഷമിക്കുക. അപ്പൊ
അല്ല, ഇപ്പോൾ CPMന്റെ കുറച്ച് പാർട്ടിക്കുള്ളിൽ നിന്നുള്ള കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. CPMന്റെ മറ്റ് വിഷയങ്ങളുമായിട്ട്, ശബരിമല വിഷയമാണെങ്കിലും ന്യൂനപക്ഷത്തിന്റെ വിഷയങ്ങളാണെങ്കിലും CPMനെ കുരുക്കുന്ന കുറേ വിഷയങ്ങൾ.
തീർച്ചയായിട്ടും
ഇനി എന്തായിരിക്കും CPM ഇതിലെടുക്കാൻ പോകുന്നൊരു നിലപാട്?
രാഹുൽ, ഇതിൽ ഒരു കാര്യം മനസ്സിലാക്കണം. എന്നെ തല്ലണ്ട അമ്മാവ, ഞാൻ നന്നാവൂല എന്ന് പറയും. അതുപോലെ ഇവരെന്ന് പറയുന്ന ആകെ മൊത്തം തെറ്റുകളാണ്, ഇവർ കാണിക്കുന്നതെല്ലാം ആകെ മൊത്തം തെറ്റാണ്. അപ്പൊ അങ്ങനെ തെറ്റ് കാണിക്കുമ്പോൾ അതിനിടയിൽ നിന്ന് ചില തെറ്റുകൾ മാത്രമേ ഇവർ പുറത്തു പറയാൻ സന്നദ്ധരാകുന്നുള്ളൂ. ഇത് CPM ഇപ്പൊ കണ്ടെത്തിയിരിക്കുന്ന ഇനി സൂക്ഷിക്കണം എന്ന് പാർട്ടിക്കാർക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഇതുവരെ സൂക്ഷിച്ചില്ല എന്നാണ് അർത്ഥം.
ആരെ സൂക്ഷിക്കണമെന്നാണ് CPM പറയുന്നത്?
എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടാനുള്ള വോട്ട് കിട്ടണം രാഹുലെ, കിട്ടാനുള്ളത് കിട്ടി പെട്ടിയിലാവണം, പിന്നെയും നമുക്ക് ഭരണത്തിലേറണം, നമ്മൾ പാർലമെന്ററി തലത്തിൽ ഒരു 20 കാറിൽ നമുക്കങ്ങ് സുഖിക്കണം, നമുക്കങ്ങ് സപ്രപഞ്ചക്കട്ടിലിൽ കിടക്കണം, 25 പോലീസ് എനിക്കപ്പുറവും ഇപ്പുറവും വേണം, എനിക്ക് എന്നും ക്ലിഫ് ഹൗസിൽ ജീവിക്കണം, കമലച്ചേട്ടത്തിക്ക് എന്നും ക്ലിഫ് ഹൗസിൽ ജീവിക്കണം, കൂടെ അദ്ദേഹത്തിനും ജീവിക്കണം, മകളും മരുമകനും തിരുവനന്തപുരത്ത് മകളും മരുമകനും പ്രത്യേകിച്ചൊരു ഫ്ലാറ്റ് കഴക്കൂട്ടത്തെ കണ്ട് എടുത്തിട്ടുണ്ട്.
അപ്പൊ ഇതൊരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, സൂക്ഷിക്കണമെന്ന് പറഞ്ഞാൽ വോട്ട് പോകുന്നത് നമ്മൾ പിടിക്കണം, വോട്ട് പോകുന്നത് നമ്മൾ പിടിക്കണം, നമ്മൾ അതിനെ തിരിച്ചു കൊണ്ടുവരണം. എന്തിനെന്നല്ലേ നമുക്ക് സുഖിക്കാൻ. EMS പറഞ്ഞിട്ടുണ്ട്, AKG പറഞ്ഞിട്ടുണ്ട്, ഇവിടുത്തെ പാർട്ടിയിലെ പഴയ നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്. എന്തിന് ഇന്നിപ്പോ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയിൽ VD Satheesan എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിന്റെ മനസ്സിലുള്ള കമ്മ്യൂണിസം എന്ന ചിന്തയുടെ നാലിലൊരു അംശം ഇവിടുത്തെ ഏതെങ്കിലും ഒരു പാർട്ടിക്കാരനുണ്ടോ? ഞാൻ അറിയാതെ ചോദിച്ചു പോവുകയാണ്. ന്യൂനപക്ഷത്തിനെ നമ്മൾ കൂടെ നിർത്തണം, ശബരിമല വിഷയം നമ്മൾ സൂക്ഷിക്കണം. നാണമില്ല ഈ റിപ്പോർട്ട് ഉണ്ടാക്കാൻ, നാണമില്ലേ? ഞാൻ വികാരം കൊണ്ട് സംസാരിക്കണമെന്നല്ല. അത്ര കഷ്ടപ്പെട്ട് എത്ര രക്തസാക്ഷികൾ പോയിട്ടാണ് ഈ പാർട്ടി ഉണ്ടായെന്ന് ഈ പറയുന്ന മറ്റവർക്ക് അറിയാമോ? അറിയാമോ? എത്ര കഷ്ടപ്പെട്ടാണ് ഉണ്ടാക്കിയെന്നറിയോ? അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. ബ്രാഞ്ചിൽ നിന്നും ലോക്കലിൽ നിന്നും ഏരിയയിൽ നിന്നും കൊടുത്ത റിപ്പോർട്ടിൽ തദ്ദേശത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. ഈ ശബരിമല വിഷയം ഉണ്ടായതിനെ ഒന്നും സംഭവിച്ചിട്ടില്ല. തദ്ദേശ ഇലക്ഷനിൽ ഒന്നുമേ സംഭവിച്ചിട്ടില്ല. നമ്മളതൊന്ന് നോക്കണം. ഇപ്പോൾ അങ്ങനെ പറഞ്ഞ ആഗോള അയ്യപ്പ സംഗമം കുഞ്ചൻ്റെ തഞ്ചിയിലായി. അത് കഴിഞ്ഞിട്ട് കട്ടള വിവാദം അത് അതിൻ്റെ വഴിക്ക് പോയി. അത് കഴിഞ്ഞ് പുതിയ പുതിയ കള്ളത്തരങ്ങൾ വേറെ വന്നു. ഞാൻ വീണ്ടും രാഹുൽ പറഞ്ഞതിലേക്ക് തന്നെ വരാം. ഈ പ്രായം ചെന്ന മനുഷ്യൻ ഈ ഒരു യാത്ര നടത്തിയ സമയത്ത് ഈ പോട്ട് പിള്ളേരാണ് അവർ ആ പ്രായത്തിൽ, നമ്മളെ പ്രായത്തിൽ, നമ്മുടെ പ്രായമുണ്ട്, ആ പ്രായത്തിൽ നമ്മൾ കാണിക്കേണ്ട കാര്യങ്ങൾ കാണിക്കണം. രാഹുലിൻ്റെ ഈ പ്രായത്തിൽ കാണിക്കുന്ന കാര്യങ്ങൾ ഈ വയസ്സായി ഞാൻ കാണിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും കന്ന് കൂത്താടിയ കൊള്ളാം, കാള കൂത്താടിയ കൊള്ളത്തില്ല. അപ്പൊ ഇവിടെ ആ അടി നടന്നപ്പോൾ ഒരു മുഖ്യമന്ത്രിയുടെ ഭാഷയും അങ്ങനെയാണോ? എൻ്റെ സംശയമാണ്. നമ്മൾ അങ്ങനെയാണോ എക്സ്പെക്ട് ചെയ്യുന്നത്? രാഹുൽ പറ.
SFIയെ മുഖ്യമന്ത്രി തിരുത്തേണ്ടതുണ്ടോ?
SFI എന്നേ തിരുത്തേണ്ടതുണ്ട്, SFI എന്നേ തിരുത്തേണ്ടതുണ്ട്. പണ്ട് കോടിയേരി ബാലകൃഷ്ണൻ ജീവിച്ചിരുന്ന സമയത്ത് ഈ SFIക്ക് ഒരു കടിഞ്ഞാണ് കോടിയേരി ബാലകൃഷ്ണൻ ഇട്ടിരുന്നു. കാര്യം ഈ യൂത്തിനെ കൈകാര്യം ചെയ്യാൻ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒരു നേതാവിനെ നിയോഗിച്ചിരുന്നു. മനസ്സിലായില്ലേ? അങ്ങനെ ഒരു നേതാവ് ഇപ്പൊ ഈ ചെക്കന്മാർക്ക് ഇല്ല. ഞാൻ ചോദിക്കട്ടെ, ഒരു പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഈ ഒരു സംഭവം ഉണ്ടായാൽ ചിലപ്പം ഈ തല്ലിയ പോലീസുകാരെന്ന് പറയുന്ന അവരും ഇവരെ പോലെ ബസ്സിന് കല്ലെറിഞ്ഞും അവരും കുറച്ച് ഉശിരൊക്കെ കാണിച്ചിട്ടാണ് വന്നത്. അപ്പൊ നിങ്ങൾക്ക് മാത്രമല്ല ഉശിരുള്ളത്. അപ്പൊ അവരത് കാണിച്ചു എന്നുണ്ടെങ്കിൽ പ്രായത്തിന്റെ പക്വതയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു ഇത്തരത്തിലൊരു പ്രക്രിയ നടക്കുമ്പോൾ അതിനൊരു മുഖ്യമന്ത്രി തിരിച്ചു നടത്തിയ പ്രതികരണം, ഞാൻ പറയുന്നത് എന്താണെന്നൊക്കെ ഇവിടെ എല്ലാ പ്രേക്ഷകർക്കും എനിക്കത് പറഞ്ഞ് ക്ലീശയാവാൻ പറ്റാത്തതുകൊണ്ടാണ്. അതിനെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്, നമ്മളിപ്പോൾ ഇത് മുഖ്യമന്ത്രി എന്തായിരിക്കും പ്രതികരിക്കുന്നത്? അപ്പൊ അദ്ദേഹത്തിന് ഒരു ചെറു ചിരി ഉണ്ടായിരുന്നു. ആ ചെറു ചിരിയിൽ തന്നെ ചെറുപ്പക്കാരെ നിങ്ങൾ ചെയ്തോ, ചെടിച്ചട്ടി മാറി ഇനിയും അടിച്ചോ. അന്ന് തല്ലുമാല എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയ സമയമായിരുന്നു, ഓർമ്മയുണ്ടോ? സർവ്വതിനും അടിയായിരുന്നു. ആ സിനിമ യുവത്വം ഇഷ്ടപ്പെട്ടോട്ടെ, യുവത്വം ഇഷ്ടപ്പെടട്ടെ, ആ യുവത്വത്തിന്റെ സമയത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന യുവത ചെയ്യട്ടെ. അവിടെ ഒരു രാജ്യം ഭരിക്കുന്ന മുഖ്യമന്ത്രി എടാ നീയൊക്കെ തല്ലിക്കോ എന്നല്ല പറയേണ്ടത്. ഒരു രാജ്യം ഭരിക്കാന്ന് പറഞ്ഞാൽ ഇവിടെ സംസ്ഥാനം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രി ആ സ്ഥാനത്തിരിക്കുന്ന ആൾ പറയാൻ അങ്ങനെയാണോ പറയേണ്ടത്? അപ്പൊ അത് കണ്ട് ഈ ചെക്കന്മാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ചെക്കന്മാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എടാ മക്കളെ, നീ ഇന്ന് സ്കൂളിൽ പോകണ്ട, പോകുമ്പോ അമ്മ തന്നേക്കുന്ന ദോശ കൊണ്ടുപോയാൽ മതിയെന്ന് ഏതെങ്കിലും അമ്മ നിർബന്ധപൂർവ്വം മക്കളടുത്ത് പറയും.
പക്ഷെ അവിടെ നമ്മൾ ശ്രദ്ധിക്കണം മറ്റൊരു,
ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, ആ പറഞ്ഞാൽ ഇപ്പോഴത്തെ പിള്ളേരാണെങ്കിൽ എനിക്ക് അമ്മ ദോശയൊന്നും വേണ്ട, അമ്മ എനിക്കൊരു 10 രൂപ ഞാൻ ചായ വാങ്ങിച്ചു കുടിച്ചോളാം. നമ്മളങ്ങ് കൊടുക്കൂലേ, അമ്മ അങ്ങ് കൊടുക്കും. അതാണ് ഇന്നത്തെ പിള്ളേരെങ്ങനെയാണ്. അപ്പം നമ്മൾ സ്നേഹത്തിന്റെ ആ ഒരു രീതിയിൽ അവരെ നമ്മൾ കൂടെ നിർത്തിക്കൊണ്ടാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈ കണ്ട തെറ്റുകളൊക്കെ പിള്ളേർ ചെയ്യുന്നതിന് ഏക കാരണക്കാരനെന്ന് ഈ സമൂഹത്തിന് വ്യക്തമായിട്ട് അറിയാം. രാഹുൽ, ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രി, ഞാൻ ഇച്ചിരി ഒന്ന് പറഞ്ഞോട്ടെ. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്ഥാനത്ത് ഉമ്മൻചാണ്ടി സാറായിരുന്നെങ്കിലോ, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി എന്ന വ്യക്തിയോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പക്വതയുള്ള രാഷ്ട്രീയക്കാരനോ, അത് ഞങ്ങൾ സംസാരിക്കട്ടെ, ഞങ്ങളത് എന്താ സംഭവിച്ചെന്ന് തിരുത്താം. അവരുടെ പാർട്ടിയിലെ അവരുടെ യുവജന സംഘടന അവർ കാണിച്ച പോക്കൃത്തരത്തിന് അന്ന് തിരുത്തേണ്ടതായിരുന്നു. അവിടം മുതൽ ഈ തല്ലുമാല തുടങ്ങിയതാണ്.
ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ആഭ്യന്തരമന്ത്രി കൂടിയാണ്. ഇതിൽ കൃത്യമായിട്ട് പോലീസിൻ്റെ ഇടപെടൽ, ഇപ്പോൾ ആ ഒരു വിഷയത്തിൽ സംബന്ധിച്ച് നമ്മൾ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ നോക്കിക്കഴിഞ്ഞാലും ആരോട് ചോദിച്ചു കഴിഞ്ഞാലും അവർ ആ SFIക്കാർക്ക് അനുകൂലമായിട്ടുള്ള നിലപാടാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള ചില പോലീസുകാരുണ്ട്, അവരുടെ ആക്രമണ സ്വഭാവം ഇപ്പോഴും പോലീസ് എന്താണ്, അതായത് അടിച്ചോടിക്കാൻ മാത്രം വേണ്ടുന്ന ചില ആളുകൾ, അതായത് അക്രമകാരികളായിട്ടുള്ള ചില ആളുകൾ മാത്രമാണ് പോലീസ് എന്ന് പറയുന്ന രീതിയിലേക്ക് മാറുന്നതിൽ അവിടെ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയനും കൃത്യമായിട്ടുള്ള നിലപാടുകളില്ലേ എടുക്കേണ്ടതില്ലേ? ഇപ്പോൾ പോലീസിൽ ഗുണ്ടകളുടെ എണ്ണം കൂടി കൂടി വരുന്നു, ക്രിമിനലുകളുടെ എണ്ണം കൂടി കൂടി വരുന്നു എന്ന് പറഞ്ഞ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.
രാഹുലെ ഇപ്പൊ പറഞ്ഞില്ലേ നിലപാട് എടുക്കേണ്ടി വരുന്നില്ലേ എന്ന്. രാഹുൽ, അത് എടുക്കേണ്ടത് ആര്? ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത് പിണറായി വിജയനാണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഈ അടി പിണറായി വിജയനും കൂടെയുള്ള അടിയല്ലേ?
അദ്ദേഹത്തിന്റെ ഓഫീസിൽ അദ്ദേഹത്തിന്റെ വകുപ്പിൽ ക്രിമിനൽസ്.
ഈ SFIക്കാർ കൊടുത്തിട്ടുള്ള അടി പിണറായി വിജയനും കൂടെയുള്ള അടിയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെന്തുകൊണ്ടെന്നറിയോ ഉണ്ടാകുന്നത്? രാഹുലെ, ഈ പറയുന്ന പോലെ ഭരണത്തിലൊരു നീണ്ട 10 വർഷമാകുമ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. രാഹുൽ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു. ഇന്നലെ വരെ രാഹുൽ വളരെ നന്നായിട്ട് പോവുകയാണ്. ഒരു കമ്പനിയാണെന്ന് വെക്കുക, ഒരു ലിമിറ്റഡ് കമ്പനിയാണെന്ന് വെക്കുക. നിങ്ങളുടെ മുമ്പിരുന്ന ഓഫീസർ വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോവുമായിരുന്നു. പെട്ടെന്നാണ് അദ്ദേഹത്തിന് അവിടുന്ന് ഒരു പ്രൊമോഷൻ കിട്ടി മാറിപ്പോകുന്നത്. മറ്റൊരാൾ വരുന്നു. മറ്റൊരാൾ വന്ന് ഇന്നലെ വരെ ചെയ്തിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായി കാര്യങ്ങളങ്ങ് ചെയ്ത് പോയി കഴിഞ്ഞാൽ എങ്ങനെ രാഹുലിനെ ഉൾക്കൊള്ളാൻ കഴിയും? പോലീസ് വകുപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ 5 കൊല്ലം ഇദ്ദേഹം ഭരിച്ചു, ഒരുവിധം നല്ല രീതിയിൽ കൊണ്ടുപോയി. രണ്ടാമത് വീണ്ടും വന്നപ്പോ ഉദ്യോഗസ്ഥരൊക്കെ മടുത്തു. കാര്യം കേരളത്തിന്റെ സ്വഭാവ രീതി അനുസരിച്ച് ഒരിക്കലും ഒരു കണ്ടിന്യൂസ് ഭരണം ആർക്കും പറ്റത്തില്ല.
അല്ല, അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില പോലീസുകാർ ആത്മഹത്യ ചെയ്യുന്ന വക്കിലേക്ക് പോയി.
നമ്മളെ കണ്ടില്ലേ?
അതെ, അതുകൂടാതെ മറ്റൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസിൽ ആളില്ല. ഒരു പരിപാടിക്ക് വിടാൻ പോലീസിൽ ആളില്ല, എസ്കോർട്ട് മാത്രം ആളുണ്ട്. ബാക്കി എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ പോലീസിൽ ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. അപ്പോൾ ആ ഓഫീസിലുള്ള ഓഫീസർമാർ എക്സ്ട്രാ ഡ്യൂട്ടി എടുത്ത് ഡ്യൂട്ടി എടുത്ത് അവർക്ക് മാനസിക സമ്മർദ്ദങ്ങളിലേക്ക് പോകുന്ന സാഹചര്യം.
രാഹുൽ ഈ പറഞ്ഞതെല്ലാം വളരെ ശരിയാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ തന്നെ സുഹൃത്തുക്കൾ, എൻ്റെ തന്നെ സുഹൃത്തുക്കൾ CI റാങ്കിലും SI റാങ്കിലും ഒക്കെയുള്ള സാധാരണ പോലീസുകാർ നമ്മുടെ സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവരൊക്കെ തന്നെ സത്യം പറഞ്ഞാൽ വേറെ ജോലിക്ക് PSC rank ലിസ്റ്റിൽ അന്ന് കൊണ്ടായിരുന്നെങ്കിൽ അയ്യപ്പദാസൻ ഞങ്ങൾ പോയേനെ എന്ന് എന്നോട് വളരെ ആത്മഗതം പറയുന്ന പോലെ പറഞ്ഞിട്ടുണ്ട്. കാര്യം അത്ര മടുത്തിരിക്കുവാണ്.
കേരളത്തിലെ പോലീസിനെ ഇത്രത്തോളം മടുപ്പിക്കാൻ കാരണമായത് ആഭ്യന്തര മന്ത്രി തന്നെയല്ലേ?
ഒരു ചെറിയ ഉദാഹരണം, രാഹുലിനെ ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറയാം. രാഹുലിന് PSC rank ലിസ്റ്റിൽ പോലീസിലും വന്ന് കിടപ്പുണ്ട്, അതുപോലെ രാഹുൽ വില്ലേജ് ഓഫീസിലും വന്നിട്ടുണ്ട്, ബാങ്ക് ടെസ്റ്റ് എഴുതിയ ബാങ്കിലും ഉണ്ട്. രാഹുൽ ഒരിക്കലും പോലീസിൽ പോവില്ല. സേനയിൽ ഇപ്പൊ ആർക്കും ജോലി ചെയ്യാൻ വയ്യ.
അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാനസിക സമ്മർദ്ദങ്ങളാണ്. അതായത് ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളോട് സംസാരിച്ചു കഴിഞ്ഞാൽ ഇന്നും പ്രശ്നങ്ങളാണ്. പ്രശ്നങ്ങൾ ഡീൽ ചെയ്യുകയാണ് പോലീസുകാരുടെ ഏറ്റവും വലിയ ചെറിയ പണിയല്ല പോലീസുകാരുടെ പണി എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും എന്താണ് പോലീസുകാരുടെ പണി, എന്താണ് കേരളത്തിൽ പോലീസുകാർ ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോഴും ഇവർക്ക് വരുന്ന പ്രഷർ ആണെങ്കിലും ഇവർക്ക് വരുന്ന ടെൻഷൻ ആണെങ്കിലും ഇവർക്ക് ലീവ് പോലും കൃത്യമായിട്ട് കിട്ടില്ല.
രാഹുലെ ഒന്നും ശരിക്കും ഉറങ്ങാൻ പോലും പറ്റില്ല.
അത് തീർച്ചയായിട്ടും ഉറങ്ങാനോ ഒന്ന് അവർക്ക് പ്രാഥമിക കർമ്മങ്ങൾ ചെയ്യാൻ പോലും സമയം കിട്ടാറില്ല.
ഒന്ന് അടിവസ്ത്രം മാറ്റാൻ പറ്റില്ല, അടിവസ്ത്രം മാറ്റാൻ പറ്റില്ല, അടിവസ്ത്രം മാറ്റാൻ പറ്റില്ല. അതിൽ പരം ഇനി വേറെ
അങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്ന ഈ പോലീസുകാർ, ഈ പോലീസുകാരിലും ക്രിമിനലുകളുടെ എണ്ണം കൂടി കൂടി വരികയാണ്. പോലീസിനെ അപമാനപ്പെടുത്താൻ വേണ്ടിയിട്ട്
അത് ആരുടെ കുഴപ്പമാണ്? ഈ
ആഭ്യന്തരമന്ത്രിയുടെ കുഴപ്പമാണ്. ആഭ്യന്തരമന്ത്രിയാണ് ഇതിന് കൃത്യമായിട്ടുള്ള, അതായത് ജനങ്ങളോട് പെരുമാറുമ്പോൾ എങ്ങനെ പെരുമാറണമെന്നറിയാത്ത പോലീസുകാർ ഇന്നുമുണ്ട്. ഇന്നും ആക്ഷൻ ഹീറോ ബിജു കളിക്കുന്ന പോലീസുകാർ ഇപ്പോഴും ഉണ്ട്. അതല്ല ഒരു ജനാധിപത്യ രാജ്യത്തെ പോലീസ് എന്ന് പറയുന്നത്. ഒരു പ്രശ്നം പറയാനായിട്ട് ഒരു സാധാരണപ്പെട്ട മനുഷ്യൻ വരികയാണെങ്കിൽ അത് കേൾക്കാനുള്ള കഴിവ് വേണം. അവിടെ രാഷ്ട്രീയക്കാരുടെ പിൻബലമുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ കേൾക്കൂ എന്ന് പറയുന്ന ചില പോലീസുകാരുണ്ട്. രാഷ്ട്രീയക്കാർ വന്നു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒത്തുതീർപ്പാക്കി വിടുന്ന പോലീസുകാരുണ്ട്. ഇതാണ് കേരളത്തിന്റെ ശാപം.
രാഹുലെ, ഞാൻ ഒന്ന് ഇടപെടുകയാണ്. അതായത് ഈ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആദ്യ സർക്കാരിൽ അദ്ദേഹം എടുത്ത നിലപാട് എന്തായിരുന്നു അറിയോ? അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു, ഒരു പാർട്ടിക്കാരൻ പറഞ്ഞാൽ ഒരു ചുക്കും ചെയ്യേണ്ടെന്ന് പറഞ്ഞു. ഏരിയ കമ്മിറ്റി അംഗമോ അല്ലെങ്കിൽ ജില്ലാ കമ്മിറ്റി അംഗമോ പറഞ്ഞാൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞു ആദ്യത്തെ ഭരണകാലത്ത്. രണ്ടാമത്തെ ഭരണകാലം വന്നപ്പോഴത്തേക്ക് അദ്ദേഹം ഇതും പറഞ്ഞില്ല, ഒന്നും തന്നെ പറഞ്ഞില്ല. കാരണം കേരളത്തിലെ ഒരു രീതി അനുസരിച്ച് കണ്ടിന്യൂസ് ഭരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. പോലീസ് എന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറുന്നു വെച്ചാൽ അവർ അസ്വസ്ഥരാണ്.
ഇന്നത്തെ പോലീസുകാര് വെറും പാറാവുകാർ മാത്രമായിട്ടാണ് സർക്കാർ കണ്ടിട്ടുള്ളത്. ഉത്സവപ്പറമ്പിൽ ഉത്സവം മുടക്കാനും പാറാവുകാരായിട്ട് നിർത്താനും ഓ തമ്പ്ര വിളിപ്പിക്കാനും മാത്രമായിട്ട് കേരള പോലീസിനെ മാറ്റിയതിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദി എന്ന് പറയുന്നത് പിണറായി വിജയൻ തന്നെയാണ്. ആഭ്യന്തരമന്ത്രി ആയിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഇത്രയേറെ ക്രിമിനലുകൾ പോലീസിലേക്ക് വന്നത്.
ഈ കാര്യം അങ്ങനെ നമുക്ക് വെറുതെ കളയാൻ പറ്റുമോ?
ഒരിക്കലും കളയില്ല.
ഒരു പോലീസുകാരൻ എന്ന് പറഞ്ഞാൽ നിയമം നടപ്പാക്കേണ്ട ആളാണ്, നിയമം നടപ്പാക്കേണ്ട ആളാ.
ഈ SFIക്കാർ പോലീസിനെ അടിച്ചിട്ടുണ്ടെങ്കിൽ, SFIക്കാർ പോലീസിനെ അടിച്ചിട്ടുണ്ടെങ്കിൽ ആ അടി സഖാവ് പിണറായി വിജയനുള്ള അടിയാണ്, ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനുള്ള അടിയാണ്.
അല്ല, ഒന്നുകൂടെ നമുക്കിതിൽ പറഞ്ഞുകൊണ്ട് ഇത് അവസാനിപ്പിക്കാം. അതായത് ഈ പറയുന്ന രീതിയിൽ പോലീസ് എന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറുന്നെന്ന് ചോദിച്ചാൽ, പോലീസ് പെരുമാറുന്നത് ഈ ഭരണം എങ്ങനെയെങ്കിലും, കാര്യം നമ്മൾ കണ്ടു ആ ഗുരുവായൂർ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ ചെറുപ്പക്കാരനെ വിവരാവകാശ പ്രകാരമാണ് ആ ചെറുപ്പക്കാരൻ ആ വീഡിയോ ദൃശ്യം കിട്ടിയത് അല്ലേ?
അങ്ങനെ അത് മാത്രമല്ല, ഈ ഒരു കാര്യം മാത്രമല്ല, ശൈലജ ടീച്ചറുടെ മണ്ഡലം മട്ടന്നൂര് ITI വിദ്യാർത്ഥികൾ, അത് ഓർമ്മയുണ്ടോ? മട്ടന്നൂര് ITI വിദ്യാർത്ഥികളെ പോലീസ് നിയന്ത്രിക്കാൻ വന്നിട്ട് അവസാനം ദേശാഭിമാനി പത്രത്തിന്റെ ഫോട്ടോഗ്രാഫറും പിന്നെ ഈ പറഞ്ഞ വിദ്യാർത്ഥികളുടെ പോലീസിനെ തല്ലി. എന്നിട്ട് പോലീസ് അവിടുന്ന് ഈ പറഞ്ഞ രീതിയിൽ ഞങ്ങൾക്ക് ഇവിടുന്ന് സ്ഥലമാറ്റം വേണമെന്ന് പറഞ്ഞിട്ട് പോലീസിലെ ഈ കൺസേൺ ഡിപ്പാർട്ട്മെന്റിന് കത്ത് കൊടുത്തു. സാർ, ഞങ്ങൾക്ക് ഇവിടെ ജോലി ചെയ്യാൻ വയ്യ, നിങ്ങളിപ്പോൾ പറഞ്ഞ മാനസിക സമ്മർദ്ദം ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യ. അപ്പൊ ഇതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ എന്തിന് പൂരം കലക്കിയ ADGP Ajith കുമാറിനെ ഇന്നും ഒക്കത്ത് വെച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
പോലീസിനെ ഇന്ന് നിയന്ത്രിക്കുന്നത് ഏരിയ കമ്മിറ്റി മെമ്പർമാരും ലോക്കൽ കമ്മിറ്റി മെമ്പർമാരുമാണ്. അതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം.
ഇല്ല, അങ്ങനെ അതൊന്നുമല്ല, അവരൊന്നുമല്ല. ഈ തലമുതിർന്ന ഇദ്ദേഹത്തിന്റെ ഓഫീസിലെ പി ശശിയാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. പി ശശി പറഞ്ഞാൽ സർവ്വ പോക്കൃത്തരവും നടക്കും. പി ശശിയാണ് ഇതിന്റെ എല്ലാം കാരണം എന്ന് രണ്ടാമത് ഭരണകാലത്ത് കണ്ണൂരിൽ നിന്ന് പി ശശിയെ കൊണ്ടുവന്ന് നോർത്ത് ബ്ലോക്കിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് ഇരുത്തിയോ അന്ന് മുതൽ ശനിദശ ആരംഭിച്ചു ആഭ്യന്തര വകുപ്പിന്റെ എന്ന് പാവപ്പെട്ട അണികൾ ഈ മുഖ്യമന്ത്രിയോട് പറഞ്ഞു, നിങ്ങളുടെ ശനിദശ ആരംഭിച്ചത്. ഒന്നുകൂടെ നമ്മൾ ചർച്ച തുടങ്ങി വെച്ചപ്പോൾ പറഞ്ഞു വെച്ചത് പറയാം. അതായത് ന്യൂനപക്ഷങ്ങളെ ഇനി ഈ പറയുന്ന കോൺഗ്രസിനോട് പോയതും ശബരിമല വിഷയവും പാർട്ടിക്കാരെ നിങ്ങൾ സൂക്ഷിക്കണം. നമുക്ക് വലിയ തട്ടുകേടൊന്നും ഉണ്ടായില്ല. അല്ലെങ്കിൽ ശബരിമല ഇരിക്കുന്ന സ്ഥലത്ത് പോലും നമ്മൾ ജയിച്ചു കയറി. അതുകൊണ്ട് നമുക്ക് പെരിനാട് എന്ന് പറയുന്ന സ്ഥലമാണ് ശബരിമല ഇരിക്കുന്നത്, അവിടെ പോലും നമ്മൾ ജയിച്ചു കയറി. അപ്പോൾ ഇവർ മനസ്സിലാക്കാത്തതുകൊണ്ടാണ് പെരിനാട് ചിലപ്പോൾ എങ്ങനെയോ കയറി പോകുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇവർക്ക് എത്ര കിട്ടിയാലും ഇവർ പഠിക്കില്ല. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ആണ് ഈ ഉണ്ടായത്. സ്വർണം കട്ടതാരപ്പ സഖാക്കളാണെ അയ്യപ്പ എന്ന പാട്ടിന് കേൾക്കാൻ പോലും മനസ്സില്ലാത്ത ടീമുകളായിരുന്നു. അപ്പോൾ രാഹുലെ, ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പൊതിഞ്ഞു പിടിച്ച് ഇതിലൊന്ന് ഈ ന്യൂനപക്ഷങ്ങളെ കൊണ്ടുപോകുന്നത് നിങ്ങൾ സൂക്ഷിക്കണം, UDFനെ സൂക്ഷിക്കണം, BJPയെ സൂക്ഷിക്കണം, സ്വർണ്ണപ്പാളിയിലെ വിവാദം ശബരിമല നമ്മൾ സൂക്ഷിക്കണം. അപ്പോൾ ഇതുവരെ ഒന്നും സംഭവിച്ചില്ല. പെരുന്നാട് വരെ അവിടെ വരെ നമ്മൾ ജയിച്ചു, തദ്ദേശത്ത് നമുക്കൊന്നും പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഇനിയും പിന്നെ ശ്രമിക്കുക, ശ്രമിച്ചാൽ നമുക്ക് സൂഹിക്കാം. പാർലമെന്ററി തലത്തിൽ നമുക്ക് ഇനിയും സൂഹിക്കാം. നിങ്ങൾ പറഞ്ഞ പോലെ വെറും പാറാവുകാരായി നമുക്ക് കുറെ പോലീസുകാർ രജനീകാന്ത് നടന്നു വരുന്ന പോലെ ഷൂ ഒക്കെ ഇട്ട് വെള്ളയും വെള്ളയൊക്കെ ഇട്ട് അദ്ദേഹം വേറെ ഏതോ ഒരു മായിക ലോകത്ത് നടന്നു വരുന്ന പോലെയാണ്. ഇനിയിപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കണ്ണിൽ നെയ് പറ്റി നിങ്ങളെ കണ്ടാൽ എന്നെ കണ്ടാൽ വഴി വെച്ച് കണ്ടാൽ വേണമെങ്കിൽ ഒന്ന് ചിരിക്കാൻ ശ്രമിക്കും. ഇനി രാജീവ് ശ്രമിക്കും, MB Rajesh ശ്രമിക്കും, ബാലഗോപാൽ ശ്രമിക്കും, വീണ ജോർജ് ശ്രമിക്കും, എല്ലാവരും ശ്രമിക്കും. കാര്യം ഇനി ഒരിക്കൽ കൂടെ സബ്രഹ്മഞ്ച കട്ടിൽ കിടക്കണം 2.25 ലക്ഷം രൂപ വരെ. ചേട്ടത്തിക്ക്, കമല ചേട്ടത്തിക്ക് ഇനി നല്ല കൂടിയ ഇനം പശുവിന്റെ പാല് കുടിക്കണം. നമ്മളൊക്കെ വെറും വിഡ്ഢികൾ, വെറും വിഡ്ഢികൾ. അത്രേ ഇതിൽ എനിക്ക് പറയാനുള്ളൂ. രാഹുൽ പറഞ്ഞ ആ പോയിന്റ് തന്നെ ഞാൻ വന്നിരിക്കുന്നത്. ഇനി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയ, താങ്കളുടെ മുഖത്ത് ഈ കുട്ടികൾ തല്ലിയ, ഈ കുട്ടികളെ പോലീസ് തിരിച്ച് തല്ലിയത് അങ്ങനെ അല്ലേ? അങ്ങനെയാണ് അതിന്റെ ആ ഒരു ഒറ്റ അർത്ഥം അതേ ഉള്ളൂ. പോലീസ് താങ്കളുടെ SFI പിള്ളേരെ തല്ലിയത് താങ്കളുടെ മുഖത്ത് തല്ലിയതിന് തുല്യമാണ്.